വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യരെ, ജനുവരി മാസം 27-ാം തീയതി കാസർഗോഡ് നിന്ന് ആരംഭിച്ച കേരള പദയാത്ര ഇന്ന് ഇടുക്കി ലോക്സഭാ മണ്ഡലത്തിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. കേരളത്തിലെ 20 ലോക്സഭാ മണ്ഡലങ്ങളിലും ദേശീയ ജനാധിപത്യ സഖ്യത്തിൻ്റെ ചെയർമാൻ ശ്രീ കെ സുരേന്ദ്രൻ നയിക്കുന്ന പദയാത്ര എത്തിച്ചേരുമ്പോൾ കേരളത്തിൽ വലുതായിട്ടുള്ള രാഷ്ട്രീയ പരിവർത്തനം അത് ജനങ്ങളുടെ മനസ്സിൻ്റെ അകത്ത് നടന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് വസ്തുത. കേരളത്തിലെ പൊതുസമൂഹത്തിൽ കാലങ്ങളായി ചിന്തിച്ചുകൊണ്ടിരുന്ന രാഷ്ട്രീയ കാഴ്ചപ്പാടുകളെ മാറ്റിമറിച്ചുകൊണ്ട് പുതിയ ചിന്താഗതിക്കും മോദിയുടെ ഗ്യാരണ്ടിയോടൊപ്പം കേരളവും എത്തണം എന്നുള്ള ഒരു വലിയ തരത്തിലുള്ള ഒരു ചിന്താഗതി കേരളത്തിൻ്റെ പൊതുസമൂഹത്തിൻ്റെ ഇടയിൽ കാര്യമായി ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് കേരളത്തിൻ്റെ പ്രിയങ്കരനായിട്ടുള്ള, കേരളത്തിൽ ശ്രദ്ധിക്കപ്പെടുന്ന നിരവധിയായിട്ടുള്ള പോരാട്ടങ്ങൾക്ക് നേതൃത്വം കൊടുത്തിട്ടുള്ള ഭാരതീയ ജനതാ പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റും ദേശീയ ജനാധിപത്യ സഖ്യത്തിൻ്റെ ചെയർമാനുമായിട്ടുള്ള ശ്രീ കെ സുരേന്ദ്രൻ ഇന്ന് തൊടുപുഴയിൽ എത്തിച്ചേർന്നിരിക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ശ്രീ നരേന്ദ്രമോദി സർക്കാർ ഒരു വട്ടം കൂടി ഭാരതത്തിൻ്റെ പ്രധാനമന്ത്രിയാകുമെന്നുള്ളതിന് ഭാരതത്തിലെ അക്ഷരാഭ്യാസമുള്ള ഏതൊരു മനുഷ്യനും ഉറച്ചു വിശ്വസിച്ചുകൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ മാർക്സിസ്റ്റ് പാർട്ടിയും കോൺഗ്രസും കൂട്ടുകെട്ട് നടത്തിയാൽ പോലും ഈ ഭാരതത്തിൽ മൂന്നാമതൊരു തവണ കൂടി നരേന്ദ്രമോദി വരും എന്നുള്ള ഉറച്ച ഒരു ചിന്താഗതിയിൽ ഈ 2024-ൽ നടക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ കേളികൊട്ടായി കേരളത്തിൽ ഈ യാത്ര മാറിക്കൊണ്ടിരിക്കുകയാണ്. നേരത്തെ പറഞ്ഞതുപോലെ വലിയ രീതിയിലുള്ള രാഷ്ട്രീയ മാറ്റമാണ് കേരളത്തിന്റെ പൊതുസമൂഹത്തിന്റെ മനസ്സുകളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഒരു ദൃഷ്ടാന്തം നമുക്ക് 2024-ലെ ഈ പൊതു തെരഞ്ഞെടുപ്പിൽ നമുക്ക് കേരളത്തിലും നമുക്ക് കാണുവാൻ സാധിക്കും. കേരളവും ഒരു ബാലികേറാ മലയല്ല എന്നുള്ള ഒരു അതിൻ്റെ ഉദാഹരണം നമ്മൾ 2004-ൽ ഭാരതീയ ജനതാ പാർട്ടിക്ക് ഇത്രയും ശക്തിയില്ലാതിരുന്ന, സ്വാധീനമില്ലാതിരുന്ന 2004-ൽ കേരളത്തിൽ നിന്നും ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെ സ്ഥാനാർത്ഥി മൂവാറ്റുപുഴ ലോക്സഭാ മണ്ഡലത്തിൽ നിന്നും ജയിച്ചു കയറി വന്നിട്ടുള്ളത് നമ്മൾ കണ്ടത്. മൂവാറ്റുപുഴ ലോക്സഭാ മണ്ഡലത്തിൽ നിന്നും ജയിച്ചു കയറി വന്നിട്ടുള്ളത് നമ്മൾ കണ്ടതാണ്. തീർച്ചയായിട്ടും കേരളത്തിന്റെ സമരനായകൻ ശ്രീ കെ സുരേന്ദ്രൻ നയിക്കുന്ന ഈ കേരളയാത്ര അവസാനിക്കുമ്പോൾ കേരളത്തിൽ വലിയ രീതിയിലുള്ള രാഷ്ട്രീയ മാറ്റങ്ങൾക്ക് തുടക്കം കുറിക്കുന്നുണ്ട്. ഈ യാത്രയുമായി ബന്ധപ്പെട്ട് ചെല്ലുന്ന സ്ഥലങ്ങളിൽ ഇന്ന് തന്നെ ഈ യാത്രയുമായി ബന്ധപ്പെട്ട് ചെന്നിട്ടുള്ള മതന്യൂനപക്ഷങ്ങളുടെ വീടുകളിലും അവരുടെ സ്ഥാപനങ്ങളിലുമെല്ലാം തന്നെ അവർ മനസ്സ് തുറന്ന് സംസാരിക്കുന്നത് കേരളവും ഭാരതീയ ജനതാ പാർട്ടിക്കൊപ്പം ദേശീയ ജനാധിപത്യ സഖ്യത്തിനൊപ്പം അണിയിച്ചേരുവാൻ തയ്യാറായ മനസ്സുമായി നിൽക്കുന്ന വലിയൊരു സമൂഹം ഈ കേരളത്തിലുണ്ട് എന്നുള്ളത് തന്നെയാണ്. പ്രിയമുള്ളവരെ, ഈ യാത്ര തൊടുപുഴയിൽ എത്തിച്ചേരുമ്പോൾ ഇടുക്കി ജില്ലയിലും വലിയ രീതിയിലുള്ള മാറ്റങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു പെരുമ്പറ മുഴക്കേണ്ടതായിട്ടുണ്ട്. ഇടുക്കി ജില്ലയും നമുക്ക് മാറി ചിന്തിക്കുവാൻ സാധിക്കാത്ത, അല്ലെങ്കിൽ ഇടുക്കി ജില്ലയിലും ഈ ഒരു ദേശീയതയോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് ഒന്നിച്ചു ചേർന്ന് പ്രവർത്തിക്കുവാൻ തയ്യാറായിട്ടുള്ള ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് പുതിയ ആളുകൾ ഇന്ന് ഇവിടെ ഭാരതീയ ജനതാ പാർട്ടിയുടെ മെമ്പർഷിപ്പ് എടുത്തുകൊണ്ട് ഈ പൊതുസമ്മേളനത്തിൽ തന്നെ നമുക്ക് ആയിരത്തിലോളം ആളുകൾ നമ്മുടെ ഈ പൊതുസമ്മേളനത്തിൽ എത്തിയിട്ടുണ്ട്. പുതുതായിട്ട് വന്നിട്ടുള്ള ആളുകൾ ഉൾപ്പെടെയുള്ള ആളുകൾ വന്നിട്ടുണ്ട് എന്നുള്ളതാണ് വസ്തുത. നമ്മുടെ